ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീൽ ചെയർ മാറ്റിക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സിമ്പതിക്ക് വേണ്ടിയിട്ട് ചെയ്ത സംഭവമാണെന്ന് ഇപ്പൊ ഞാൻ പറയണത് വേറെ ഒന്നല്ല, ആളത്രയ്ക്ക് ദ്രോഹിച്ചോണ്ടിരിക്കുക. ഇത് ആളുടെ സ്വഭാവം എല്ലാവരും അറിയണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ക്യാമറയാണ് ആള് ഇല്ലാണ്ടാക്കിയാണ്.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ Voice of Malayale ചേട്ടനാണ്. കുറേ നാളായില്ലേ കണ്ടിട്ട്. നല്ല എൻ്റെ തിരക്കുകളെ പറ്റി പറഞ്ഞതിന് പ്രശ്നം ഈ തിരക്കുകളെ പറ്റി നമുക്ക് സംസാരിക്കാം. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ കേൾക്കാനുള്ളത് ബിനു അടിമാലി ക്യാമറ തല്ലിപ്പൊളിച്ചു, സ്റ്റാർ മാജിക്കിലെ അവിടെ ഉണ്ടായിരുന്ന ഒരു ക്യാമറാമാൻ്റെ ഇത് ചെയ്തു പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ കേട്ടു, ഒരുപാട് ആൾക്കാർ അതിനെപ്പറ്റി സംസാരിക്കുന്നത് കേട്ടു. അപ്പോൾ എനിക്കും വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ ഇതേ സ്റ്റാർ മാജിക്കിൽ അല്ല അതേ സ്റ്റേജിലുണ്ടായിരുന്ന ആളുകളുണ്ട്. അപ്പോൾ സത്യം വിളിച്ച് പറയുക എന്ന് പറയുന്നത് നമുക്ക് ഭയമില്ലാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെയാണ് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ. പക്ഷേ ആ പറഞ്ഞ വ്യക്തികൾ എന്നോട് പറഞ്ഞു പറഞ്ഞാൽ ഇത് കേസായിട്ട് പോകുന്നത് കൊണ്ട് ചെറുഞ്ചേട്ടാ ഞങ്ങളുടെ പേരോ കാര്യങ്ങൾ എടുത്ത് പറയരുത്. പക്ഷേ സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് തന്നെയാണ് അവിടെ ഉള്ളവർ. അതെനിക്ക് അത്രയും വിശ്വാസമുള്ള വ്യക്തികളാണ് പറഞ്ഞത്. അവർ പറഞ്ഞത് എൻ്റെ കയ്യിൽ റെക്കോർഡിക്കലായിട്ടുള്ള കാര്യം പോലും എനിക്കെടുത്ത് കാണിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം വരുന്നില്ല. ഒന്ന്, ഞാൻ അവർക്ക് കൊടുത്ത വാക്ക്, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തത് കേസായിട്ട് നടക്കുന്നത് കൊണ്ട് അതങ്ങനെ എടുത്ത് കാണിക്കാനും കഴിയില്ല. കാരണം നമുക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരുപാട് നാളായിട്ട് ചെയ്യാത്തതുകൊണ്ട് എനിക്കറിയില്ല ഈ വീഡിയോ എത്ര ആളുകളിലോട്ട് എത്തുമെന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ഗ്യാപ്പ് എടുത്തൊരു വ്യക്തിയാണിതിൽ. അപ്പം മറ്റുള്ളവരോട് എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാതെ നോർമലായിട്ട് ഇത് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു പണം സമ്പാദിക്കുന്ന ഒരു മേഖലയായി മാറിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുതലാളിമാർ ഈ സാധനത്തിൻ്റെ റീച്ചും കാര്യങ്ങളൊക്കെ കുറച്ച് ആവശ്യമുള്ള കാശ് മുടക്കി കഴിഞ്ഞാൽ റീച്ച് തരാമെന്ന് പറഞ്ഞ രീതിയിലായതുകൊണ്ട് ആർക്കും ഇതിനകത്ത് വലിയൊരു രീതിയിലുള്ള എന്താ പറയുക മാന്യമായിട്ടുള്ള ഒരു രീതിയിൽ എല്ലാവരും കാശിനും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബിനു അടിമാലി ഈ പറയുന്ന വ്യക്തിയോട് ചെയ്തത് എന്നോട് ചോദിച്ചാൽ പേഴ്സണലി ചോദിച്ചാൽ വളരെ നല്ല ഒരു തന്തയില്ലായ്മയായിരുന്നു. കാരണം അയാൾ ജീവിക്കാൻ വേണ്ടി ക്യാമറയായിട്ട് ഇറങ്ങി നടക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിയും അതുപോലൊരു കലാകാരനാണ്. അപ്പോൾ ഈ കലാകാരൻ്റെ ഈ കലാകുടുംബത്തിലോട്ടുള്ള ഒരു കാര്യങ്ങൾക്ക് എൻ്റെ മനസ്സിലോട്ട് ഓടി വരുന്നത് കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി. കാരണം പുള്ളി ജീവിച്ചിരുന്ന സമയത്ത് കടങ്ങളും ബാധ്യതകളും ഉണ്ടായിട്ട് പലർക്കും പൈസ തിരിച്ചു കൊടുക്കാതെ വന്ന സാഹചര്യത്തിൽ പലരും എന്നെ പോലെയുള്ള ചാനലുകാരെ അല്ലെങ്കിൽ ചെറിയ ചെറിയ സാമൂഹികമായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന വ്യക്തികളിലേക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാനാണ് ഒരു ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നത്. അത് അന്നത്തെ ഒരു കാലത്ത് ഞാൻ പറഞ്ഞത് ഒരു 2 കൊല്ലം മുമ്പാണെന്ന് തോന്നുന്നുണ്ട്, അത് 2-ഓ 3-ഓ കൊല്ലമായെന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ കാണാനും പുള്ളിക്ക് അത് മാനസിക വിഷമം ഉണ്ടാക്കാനും പുള്ളിയും പുള്ളിയുടെ വൈഫും വന്നുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയാനിരുന്നു. പക്ഷേ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഒരു അപകടം പുള്ളിയുടെ ജീവിതം കവർന്നെടുത്തു. പുള്ളിയുടെ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളെല്ലാവരും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞു പോയൊരു സംഭവമാണ്. മരണപ്പെട്ടത് കൊണ്ട് നമ്മൾ ചെയ്ത് തെറ്റ് തെറ്റില്ലാണ്ടാവുന്നില്ല. കാരണം നമ്മുടെ ഈ ഒരു കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളുടെ ഒരു ഏറ്റവും വലിയ കുഴപ്പം അല്ലെങ്കിൽ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പൊറുക്കാനുള്ള ഒരു ഭയങ്കര വലിയ ശക്തിയുള്ളത് കൊണ്ട് നമ്മുടെ ഉള്ളിലോട്ട് ചെറിയ ചെറിയ വിഷമങ്ങളിൽ പൊതിഞ്ഞ് എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും നമുക്കതൊരു ഭയങ്കര വലിയൊരു സംഭവമാകുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ പുള്ളി കഴിഞ്ഞ ദിവസം നമ്മുടെ ആരുടെ കൂടെയാണ്, നമ്മുടെ സൂരജ് പാലാക്കാരൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
എൻ്റെ ആ കൊച്ചിനെ മാത്രം ഉദ്ദേശിച്ച് ജീവിച്ച് മുമ്പോട്ട് പോണ ആളാണ് ഞാൻ. അതിന് വലിയൊരു സത്യം ഇവിടെ എനിക്ക് പറ്റില്ല. ആ മകളുടെ തലയിൽ കൈവച്ച് ഞാൻ പറയാണ്.
ആ മകളുടെ കയ്യിൽ തലയിൽ കൈവച്ച് പറയുകയാണെന്ന് പറയുന്നത് കാരണം ബിനു അടിമാലി നിങ്ങൾ ഈ വീഡിയോ കാണാനിടയാണെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു കാര്യം പറയണം, നിങ്ങൾ നിങ്ങളായിട്ട് പറയുക. കാരണം എന്തെങ്കിലും രീതിയിൽ ദൈവം എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം, കാരണം എൻ്റെ ചില സുഹൃത്തുക്കൾക്ക് ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികളുണ്ട്. നിങ്ങളുടെ കുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരുപാട് സ്നേഹിക്കാൻ പറ്റുന്ന മാതാപിതാക്കൾക്കാണ് അങ്ങനെയുള്ള കുട്ടികളെ കൊടുക്കുന്നതെന്ന് പറയുക. അപ്പോൾ അതുകൊണ്ട് അതൊരു അനുഗ്രഹമായിട്ട് കാണുക, അല്ല അതിന് പകരം അങ്ങനെ ഒരു കുട്ടിയുടെ തലയിൽ കൈവച്ച് സത്യം പറഞ്ഞ് നാട്ടുകാരുടെ ഇടയിലോട്ടൊരു പ്രീതി മേടിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ചെയ്തത് തെറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ചാനൽ നിങ്ങളെ കുറച്ച് ദിവസത്തേക്കെങ്കിലും നിങ്ങളെ വിലക്കാനും അവൻ ആ പൈസ തിരിച്ചു കൊടുത്തിട്ട് തിരിച്ച് കയറിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ചാനലുകാരും പറഞ്ഞല്ലോ, ഈ അകിടൻചോട്ടിലെ ചോര പോലെ തന്നെ അവർക്കും പ്രിയം ഈ പൈസ റീച്ച് തന്നെയാണ്. അപ്പോൾ റീച്ച് നിങ്ങളെ പോലുള്ള കുറച്ച് ആൾക്കാരില്ലാതെ വന്നപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വീണ്ടും വീണ്ടും നിങ്ങളെ തിരിച്ചെടുക്കാനായിട്ട് വന്നു. അതുകൊണ്ടായിരിക്കണം നിങ്ങളുടെ മറ്റേ എതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗിരീഷ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇത്രയും വിഷമം ഉണ്ടാകാനും പുള്ളി വീണ്ടും മാധ്യമങ്ങളിലോട്ട് ഇറങ്ങാനും കാര്യങ്ങളിലൊക്കെ വന്ന്. പക്ഷെ നിങ്ങളുടെ ഒരു മധുരമായ ഉള്ള ഒരു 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 സംഭാഷണം ഞാൻ കേട്ടു. അതായത് ഭീഷണിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ അതിലൊരു ഭീഷണി ഇല്ലേ എന്ന് ചോദിച്ചാലുണ്ട്. വേദനിക്കുന്ന ഒരു കോടീശ്വരൻ നിങ്ങളുടെ ഉള്ളിൽ എവിടെയോ ഉറങ്ങിക്കിടക്കുന്ന പോലെ, നമ്മുടെ ഏതൊരു സിനിമയിൽ മമ്മൂട്ടി പറയുന്ന പോലെ ഇതാണതല്ലേ.
എനിക്ക് എൻ്റേതായിട്ടുള്ള ബന്ധങ്ങൾ എന്നാന്ന് കോട്ടപ്പുറം അവിടെ കണ്ട് ഞെട്ടി. എന്നാ അടിമാലി എനിക്ക് ഇവരുടെ നമ്പറൊക്കെ മേടിച്ചു തരാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് നമ്മളങ്ങനെ ഒരു രീതിയിലുള്ള മിസ്യൂസ് ചെയ്യാത്ത ബന്ധങ്ങളാണ്. ഈ ബന്ധങ്ങളൊക്കെ നമുക്കുള്ളതാണ്. ഇനിയിപ്പം എൻ്റെ ജിനീഷ് ഭായി അറിയില്ല, മജിസ്ട്രേറ്റ് വരെ എൻ്റെ വീട്ടിൽ വന്നു വെച്ച് എനിക്ക് ആ രീതിയിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ആയിട്ട് വളരെ ഒതുങ്ങി ജീവിക്കണ മനുഷ്യൻ. ഞാൻ ആരെയും ഉപദ്രവിക്കാറില്ല. കാര്യം എന്നാണെന്നറിയാമോ, നമ്മുടെ ബന്ധം വെച്ച് നമുക്ക് ആരെയും ഉപദ്രവിക്കാം, നമ്മുടെ ബന്ധം വെച്ച് എന്തും ചെയ്യാം. തിരുവനന്തപുരത്തെ നമ്പർ 1 കൊട്ടേഷൻ ടീമിൻ്റെ കൂടെ ഇരുന്ന് വെള്ളം അടിച്ചിട്ട് ഞെട്ടിയിട്ട് എനിക്ക് ഇവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണം. പരസ്യമായിട്ട് ഫ്ലവേഴ്സിൽ നിന്ന് തെറി പറഞ്ഞ ഏക വ്യക്തി ഞാനാ.
മധുരമായ രീതിയിൽ നിങ്ങൾ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം നിങ്ങൾ പറയുന്നത്, മജിസ്ട്രേറ്റ് നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്ന് വെള്ളം അടിക്കും. അതിപ്പോൾ വേറൊന്നല്ല, മജിസ്ട്രേറ്റ് എന്നല്ല, നമ്മുടെ കയ്യിൽ അല്പം പുത്തനുണ്ടെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ ആരും നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് വെള്ളം അടിക്കാനും കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അതുപോലെ ആകർഷണീയമായ എന്തെങ്കിലുമൊക്കെ വസ്തുക്കളുണ്ടെങ്കിലും വരും. ഞാൻ പറഞ്ഞ മദ്യമായിട്ടല്ല, വേറെ ഒന്നായിട്ട് ആളുകൾ ഇനി തെറ്റിദ്ധരിക്കും, കുടുംബത്തെ പറഞ്ഞതൊന്നും പറയും. ഞാൻ ഉദ്ദേശിച്ചത് വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ്. പിന്നെ ഓസിന് കിട്ടിയാൽ ആസിഡും കുടിക്കുന്നൊരു നാടായതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ വീട്ടിൽ വരുന്നതിൽ വലിയ പ്രയാസങ്ങളില്ല. പിന്നെ ഏതെയോ വലിയ ഗുണ്ടാ ഗ്യാങ്ങിൻ്റെ കൂടെ ഇരുന്ന് വെള്ളം അടിച്ചു, അവരെ കണ്ട് കോരിത്തരിച്ച നിങ്ങളുടെ സുഹൃത്തുക്കളെ പറ്റി പറയുന്നു. പിന്നെ മൂന്നാമത്, നിങ്ങൾ ബന്ധങ്ങൾ ഉപയോഗിക്കാതെയുള്ള രീതികളിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
മധുരമായ ഒരു പ്രതികാരം അല്ലെങ്കിൽ ഒരു ഭീഷണി ഉണ്ടതിൽ. അത് അല്പം നമ്മളെ പോലെ ചോറൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അത് ആ പയ്യനും മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൻ കാര്യമായിട്ട് ഇറങ്ങി തിരിച്ചത്. പക്ഷെ ഇപ്പം എന്ത് സംഭവിച്ചു? നിങ്ങളായിട്ട് കുഴിച്ച കുഴിയിൽ നിങ്ങൾ തന്നെ വീണ് കിടക്കണം. അപ്പോൾ അതിനകത്ത് ആ പയ്യൻ പറഞ്ഞ പല കാര്യങ്ങളും, മറ്റേ മകേഷ് കുഞ്ഞുമോൻ്റെ വീട്ടിൽ തന്നെ പോയി നടത്തിയ അഭിനയത്തെ പറ്റി നിങ്ങൾ പറയുന്നുണ്ട്, അവർ മറ്റേ പയ്യൻ പറയുന്നുണ്ട്, അതാണത്.
മഹേഷിൻ്റെ വീട്ടിൽ പോണപ്പോൾ ഞാൻ അന്ന് ഷൂട്ടിലായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു അന്ന് പോകണം, നമുക്കിന്ന് അവിടെ വരെ പോകണം. അങ്ങനെ എന്നെ ആളുടെ രണ്ട് ഫ്രണ്ട്സും ഞാനും കൂടിയാണ് അന്ന് പോകുന്നത്. അന്ന് പോകല് അവിടെ നിന്ന് തുടങ്ങി ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ടേക്ക് പറയുന്നുണ്ട്. രണ്ടാമതും ഇതുപോലെ തന്നെ എടുത്തു. ലാസ്റ്റാണ് ഫോട്ടോ എടുക്കുന്നത്.
അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ചീത്തപ്പേരുകൾ മാറ്റുന്നതിന് വേണ്ടി അപകടത്തിൽ നിങ്ങളോടൊപ്പം യാത്ര ചെയ്ത സുധിയോടൊപ്പം യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങളോടൊപ്പം വണ്ടിയിൽ ഇരുന്നൊരു വ്യക്തിയാണ് മകേഷ് കുഞ്ഞുമോൻ. അപ്പം അദ്ദേഹത്തിൻ്റെ അപകടം വരുന്നു, അവിടെ ചെല്ലുന്നു, വീഡിയോ എടുക്കുന്നു. മകേഷ് തന്നെ പറഞ്ഞ് എൻ്റെ ഫോട്ടോ ഇട്ടാൽ മതി, വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം അത് ഇടാതിരുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും സോഷ്യൽ മീഡിയ എന്ന് പറയും, ഇനി പറയുന്നത് നിങ്ങളോടോ ബിനു അടിമാലിയെ പറ്റി മറ്റുള്ളതല്ല. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്ക ആൾക്കാരും ഇന്ന് സോഷ്യൽ മീഡിയ കാണുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവർക്കുണ്ടായ വലിയ വലിയ തെറ്റുകളെ മറച്ചു വെക്കുന്നതിന്, അല്ലെങ്കിൽ അത് മറച്ച് നിങ്ങൾക്ക് വേറൊരു സംഭവം, ഒരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കുന്നതിന് തക്കമായിട്ട് ഈ സാധനത്തിനെ വല്ലാതെ ഉപയോഗിക്കുന്നുണ്ട്, ദുർവിനിയോഗം ചെയ്യപ്പെടുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ രണ്ട്, ഈ പറഞ്ഞ ഞാൻ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു സമയത്ത് പറഞ്ഞ് വിഷമം ഉണ്ടാക്കിയൊരു കുടുംബമാണ് സുധി എന്ന് പറയുന്നത്. കാരണം അതിൽ പുള്ളി ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ എനിക്ക് പുള്ളിയോട് പറയാം, നിങ്ങൾ ചെയ്ത തെറ്റുകൊണ്ട് തന്നെയാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ടത് ഒരിക്കലും ഒരു മാപ്പപേക്ഷ കാര്യമില്ല. മരിച്ചുപോയ ഒരു ആത്മാവിനോട് എനിക്ക് അന്നും ജീവിച്ചിരിക്കുമ്പോഴേ പ്രതികാരമോ അല്ലെങ്കിൽ എനിക്ക് യാതൊരുള്ള ദേഷ്യമില്ല. കാരണം ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് അന്നും ഇന്നും അവരോടോ അവരുടെ കുടുംബത്തോടോ യാതൊരു രീതിയിലുള്ള പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ പേഴ്സണലി ഉള്ളൊരു വ്യക്തിയല്ല. കാരണം ഞാൻ കടം കൊടുത്തിട്ടുമില്ല, എനിക്ക് പുള്ളി പൈസ തരാനുമില്ല. അപ്പോൾ ഞാൻ സംസാരിച്ചത് മറ്റുള്ളവർക്ക് വേണ്ടി, ഇന്ന് ഞാൻ സംസാരിക്കുന്നത് അതുപോലുള്ള മറ്റുള്ളവർക്ക് വേണ്ടി തന്നെയാണ്. പക്ഷേ ലക്ഷ്മി നക്ഷത്ര ആയാലും ബാക്കിയുള്ളവരായാലും ഈ പറഞ്ഞ സുധിയുടെ വീട്ടിലോട്ട് പോകുമ്പം ഈ ചാനലുകാരെയും സ്വന്തം ചാനൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പോകുന്നത്. അപ്പോൾ അതിൽ പറയും ഒരുപാട് ആൾക്കാർ, നിങ്ങൾ കൊടുക്കുന്നവരെങ്കിലും കൊടുക്കട്ടെ, നീ കൊടുക്കുന്നവർക്ക് കൊടുക്കാം. പക്ഷെ അത് ആ ഒരു വേദനയിൽ, കാരണം നമ്മൾ മലയാളികൾക്കുള്ളൊരു വേദനയാണ് ഒരാൾ മരണപ്പെട്ടു പോയാൽ ആ ഒരു കുടുംബത്തെ സഹായിക്കുന്നത്. അത് 100 പേരെ കാണിച്ചിട്ട് വേണോ വേണ്ടയോ എന്ന് ഇവർ തന്നെ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. ആ കുഞ്ഞിന് കളിക്കാനുള്ളത് കൊടുക്കുന്നില്ല, കൊച്ചച്ഛനെ പറ്റി വിതുമ്പുന്നു, അല്ലെങ്കിൽ മാലയിട്ടിരിക്കുന്ന സുധിയുടെ ഫോട്ടോ 10 പേരെ കാണിക്കുന്നത് കൊണ്ട് അവരുടെ വീട്ടുകാരൊന്നും പറയില്ല. കാരണം വേറെ ഒന്നല്ല, അവരും വേറെ ഒന്നല്ല, ആ ലൈം ലൈറ്റിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ സുധിയെ മറക്കും, സുധിയുടെ വീടിനെ മറക്കും, വീട്ടുകാരെ മറക്കും. അപ്പം ആരെങ്കിലും ഇന്നൊരു 10 രൂപ കൊടുക്കുന്നില്ല, അത് അവർക്ക് കിട്ടിക്കോട്ടെ, കിട്ടണ്ട എന്ന് ആഗ്രഹിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. അതൊരു സൈഡിൽ കൂടെ നടന്നോട്ടെ. പക്ഷെ ഇതുമായി പോയി നിൽക്കുന്ന ഈ പറഞ്ഞ ആക്സിഡന്റിൽ കിടന്ന കുഞ്ഞുമോൻ്റെ വീട്ടിലോട്ട്, മറ്റേ മകേഷ് കുഞ്ഞുമോൻ്റെ വീട്ടിലോട്ട് ഈ പറഞ്ഞ ബിനു അടിമാലി പോകുമ്പോൾ പോലും ഈ ഫ്ലവേഴ്സ് ചാനലിൻ്റെ, അല്ല ഇത് 24 ആണെന്ന് തോന്നുന്നു, ഏതൊരു ന്യൂസ് ചാനൽ അവിടെ വന്നിട്ട് ഫുൾ കവർ ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പം രണ്ട് പേർക്കും ആവശ്യം എന്താണ്? ഒരാൾക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ ശ്രമിക്കും, മറ്റവർ അവരുടെ ചാനലിൽ എങ്ങനെ ഒരു വാർത്ത കയറി 10 പേര് കണ്ടിട്ട് എന്തെങ്കിലും രീതിയിൽ ഗുണം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ആ ഒരു രീതിയിലാണ് അല്ലെ ആളുകൾ ചിന്തിക്കുന്നത്.
തൻ്റെ പ്രതിച്ഛായ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ. കാരണം എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ പഠിച്ച കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെയാണ് ഈ ഒരു വർഷത്തെ ഗ്യാപ്പിനുള്ളൊരു കാര്യം. നാല് ചുമരിനുള്ളിലുള്ള നമ്മളെന്താണെന്നുള്ളതല്ല നമ്മൾ ചിലപ്പോൾ ഈ പുറത്തിറങ്ങി മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുമ്പോൾ ആളുകൾക്ക് മനസ്സിലാകുന്നതും നമ്മളെ മനസ്സിലാക്കുന്നതും. ഒരു പക്ഷേ ചില ആൾക്കാരുടെ വ്യക്തിപരമായ അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ പറയുക ആ ഒരു ഭാവത്തിലും രൂപത്തിലും ഒക്കെ കാണുമ്പോൾ ചിലരെ നമ്മൾ വിചാരിക്കും അവൻ ഭയങ്കര പ്രശ്നക്കാരനാണ് അല്ലെങ്കിൽ ഇവള് പ്രശ്നക്കാരനാണെന്ന് വിചാരിക്കും. പക്ഷേ സത്യത്തിലെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ നമുക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഒരാളുടെയും കുടുംബകാര്യങ്ങളോട് ഇടപെടാനോ സംസാരിക്കാനോ പണ്ട് തൊട്ടേ വരാത്തതിൻ്റെ കാര്യം വേറൊന്നുമല്ല. പുറമേ ഉള്ളവർ നമ്മളെ കാണുന്നതല്ല നമ്മളെന്നുള്ളത് ഒരു പക്ഷേ അടുത്തിടപോയി കഴിയുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവാറുള്ളൂ. പലരുടെയും കാര്യത്തിൽ അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത് നമ്മുടെ ഡാറ്റയാണ് നമുക്ക് പോകുന്നത്. നമ്മുടെ കാശ് പോയി കണ്ടവൻ്റെ കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ട് കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതിനകത്ത് യാതൊരു ഗുണവും ഇല്ല. ഇതല്ലെങ്കിൽ ഇതിപ്പോൾ ഒരു 3-4 ദിവസത്തെ ഗീതായിരിക്കും വാർത്ത. ഇത് കഴിയുമ്പോൾ അടുത്ത വാർത്ത വന്നുകൊണ്ടിരിക്കും. വാർത്തകൾ മാത്രമേ മാറുന്നുള്ളൂ, അല്ലാതെ പ്രശ്നങ്ങൾ ഒരിടത്തും മാറുന്നില്ല. ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് എന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നറിയോ? ഇത് കേൾക്കാൻ മറ്റൊരുത്തൻ്റെ കുടുംബത്തിലൂടെ എത്തി നോക്കുമ്പോൾ കിട്ടുന്ന ഒരു മാനസികമായൊരു സംതൃപ്തി ഉണ്ടല്ലോ, അത് കിട്ടുന്ന ആൾക്കാരാണ് ഈ വാർത്തകൾ ഇങ്ങനെ കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്. വേറെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു തരത്തിൽ മൈലേജ് കൊടുക്കുന്നത് യഥാർത്ഥ പോയിന്റിൽ നിന്ന് വിട്ടുമാറി പലയിടത്തോട്ടും പോകണം. ഇപ്പം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും മറച്ചു വയ്ക്കാൻ ഇങ്ങനെയുള്ള ഈ ഒരു പുകമറ സൃഷ്ടിക്കുന്നതുകൊണ്ട് നടക്കുന്നുണ്ട്. ബുദ്ധിയുള്ളവന് മനസ്സിലാവും, ബുദ്ധിയില്ലാത്തവന് ഇതും ആലോചിച്ച് കണ്ടവൻ്റെ കുടുംബകാര്യമൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് വിഷമിച്ച് വിഷമിച്ചിരിക്കും. അപ്പം അങ്ങനെ വിഷമിച്ച് അവിടെ ഇരുന്നോളുക. അപ്പം എനിക്ക് പറയാനുള്ള വേറെ ഒന്നല്ല, ഈ പറഞ്ഞ സത്യം ജയിക്കട്ടെ. ഈ ബിനു അല്ലല്ലോ, ബിനു അടിമാലി, അയാളുടെ പേര് കഴിഞ്ഞ ദിവസം ചളി അടിമാലി എന്നൊക്കെ പറഞ്ഞ് പുള്ളി തന്നെ ഒരു ചാനലിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജീവിക്കാൻ വേണ്ടി പുള്ളി ഒരു കോലം കെട്ടുന്നു, മറ്റവനും ജീവിക്കാൻ വേണ്ടി ഒരു കോലം കെട്ടുന്നു. ഈ ജീവിക്കാൻ വേണ്ടി കോലം കെട്ടിയ രണ്ട് കോമരങ്ങളാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല. ഒരുപാട് ആൾക്കാർ എന്നോട് ഇത് എന്താണെന്ന് പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ കാരണം അത് അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളായിട്ട് കണ്ട് ഒഴിവാക്കിക്കൊണ്ട് നഷ്ടപ്പെട്ടവന് ആ വേദനയുള്ളൂ. കാരണം അവൻ്റെയാണ് ക്യാമറ പോയതെങ്കിൽ അവൻ്റെ കഴുത്തിനെ കുത്തിപ്പിടിച്ച വേദന അവനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവൻ്റെ വേദന കൊണ്ട് അവനിങ്ങനെ പറഞ്ഞു നടക്കും. അപ്പോൾ അവനത് പറഞ്ഞു നടക്കട്ടെ, അവന് ന്യായമായ രീതിയിൽ കിട്ടേണ്ടത് പോലീസ് വഴി കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, മേടിക്കട്ടെ. പിന്നീട് ഇങ്ങനെ കരഞ്ഞ് നടന്നുകൊണ്ട് ഓരോന്ന് പറയും. സോഷ്യൽ മീഡിയ ആണ്, ഇത് റെക്കോർഡാകും. നാളെ ഒരു സമയത്ത് അതല്ല എന്ന് തെളിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതം കൂടുമെന്ന് ലാലേട്ടൻ പറഞ്ഞതുപോലെ വീഴാതെ നോക്കുക. അതേ എനിക്കിവിടെ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും എന്നെ കേട്ടുകൊണ്ടിരുന്ന മലയാളി സുഹൃത്തുക്കളോട് ഒരുപാട് നന്ദി. ഒരുപാട് നാളിന് ശേഷമാണ് വന്നത്. ഇനി തുടർന്ന് കാണാം, സംസാരിക്കാം പറ്റും. അതിനുവേണ്ടി ജഗദീശൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.